ഏറ്റവും ക്രൂരമായ മാസമാണ് ഏപ്രിൽ എന്ന് പറഞ്ഞത് TS എലിയറ്റാണ്. എന്നാൽ ആഴ്സനൽ Liverpool ആരാധകർക്കായിരിക്കും ഇപ്പോൾ അത് കൂടുതൽ കണക്ട് ചെയ്യുക. ഇവർ മാത്രമല്ല, 3 ക്ലബ്ബുകൾ തമ്മിലുള്ള കടുത്ത കിരീട പോരാട്ടം തുടരാൻ ആഗ്രഹിക്കുന്ന നിഷ്പക്ഷരായ football പ്രേമികൾക്കും ഏപ്രിലിലെ ഞായറാഴ്ച നിരാശാജനകമായ ദിവസമായിരുന്നു. എന്നാൽ പ്രതീക്ഷകൾ കൈവിടേണ്ടതില്ലെന്നും ആഴ്സനൽ Liverpool ആരാധകർക്ക് പ്രത്യാശിക്കാൻ ഇനിയും സാധ്യതകളുണ്ടെന്ന് കണക്കിലെ കളികളും ചരിത്രവും വ്യക്തമാക്കുന്നു. Premier League ചരിത്രം നാടകീയമായ ടെസ്റ്റുകളാൽ സമ്പന്നമാണ്. 2011-12 സീസണിൽ 6 മത്സരങ്ങൾ ബാക്കി നിൽക്കെ Manchester United 8 പോയിന്റ് മുന്നിലായിരുന്നു. എന്നാൽ ബദ്ധവൈരികളായ സിറ്റിക്ക് മുന്നിൽ കിരീടം അടിയറവ് വെച്ച് റണ്ണേഴ്സപ്പ് ആകാനായിരുന്നു ചുവന്ന ചെകുത്താന്മാരുടെ വിധി. 1997-98 Manchester United ആഴ്സണലിനേക്കാൾ 11 പോയിന്റ് നേടി ബഹുദൂരം മുന്നിലായിരുന്നു. എന്നാൽ ഒടുവിൽ സീസൺ അവസാനിച്ചപ്പോൾ 1 പോയിന്റ് വ്യത്യാസത്തിൽ ആഴ്സണലാണ് കിരീടം നേടിയത്. അതിനാടകീയതകളും ട്വിസ്റ്റുകളും നിറഞ്ഞ പ്രീമിയർ ലീഗിന്റെ ക്ലൈമാക്സിൽ Liverpool ആഴ്സണൽ ആരാധകർക്ക് പ്രതീക്ഷ വെക്കാം. ഡബിൾ ട്രബിൾ എന്ന വലിയ സ്വപ്നത്തിന്റെ പുറകെയാണ് Manchester City. ട്രബിളുകൾ അപൂർവമാകുന്നതിന് പല കാരണങ്ങളുമുണ്ട്. കടുത്ത മത്സരങ്ങളുണ്ടാക്കുന്ന പിരിമുറുക്കങ്ങൾ, മത്സര എണ്ണത്തിലെ വർധന, കളിക്കാർക്കുണ്ടാകുന്ന തളർച്ച, ഓരോ ടൂർണമെന്റിനും അവലംബിക്കേണ്ട വ്യത്യസ്തമായ ടാക്റ്റിക് പ്ലാനിംഗ് എന്നിവയെല്ലാം ട്രബിളുകളെ അസാധ്യമാക്കുന്നു. ചെറിയ തെറ്റുകൾക്ക് പോലും വലിയ വില കൊടുക്കേണ്ടി വരുന്ന ചാമ്പ്യൻസ് ലീഗിനായി വലിയ ശ്രദ്ധ കൊടുക്കുമ്പോൾ Premier League മത്സരങ്ങൾക്ക് സ്വാഭാവികമായും ശ്രദ്ധ കുറയും. ബുധനാഴ്ച Champions League ക്വാർട്ടറിൽ റയൽ മാഡ്രിഡിനെ നേരിട്ട് 3 ദിവസത്തിനു ശേഷം FA കപ്പിൽ Chelsea ക്കെതിരെയാണ് സിറ്റിക്ക് കളിക്കേണ്ടത്. തുടർന്ന് 5 ദിവസത്തിന് ശേഷം Premier League മത്സരത്തിനായി ബ്രൈറ്റണിലേക്ക് പോകും. തളർച്ചയും പരിക്കും മൂലം സിറ്റി വലിയ കുഴപ്പത്തിലാണെന്ന് ഗാർഡിയോള ഇതിനകം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. 2 ജയം 5 പരാജയം. ഗാർഡിയോളക്ക് ഇത്രയും മോശമായ റെക്കോർഡ് മറ്റൊരു ടീമിനെതിരെയുമില്ല. ടോട്ടനത്തെ നേരിടുക എന്നത് സിറ്റിക്ക് എപ്പോഴും ദുസ്വപ്നമാണ്. നോർത്ത് ലണ്ടനിലെ അവരുടെ Premier League റെക്കോർഡ് മറ്റേത് ടീമിനേക്കാളും മോശമാണ്. ജനുവരിയിലെ FA കപ്പിൽ സിറ്റി ടോട്ടനാമിനെ തോൽപ്പിച്ചിരിക്കാം. എന്നാൽ 2019 Champions League ക്വാർട്ടർ ഫൈനൽ തോൽവി മറക്കരുത്. ഓരോ മാനേജർമാരുടെയും മനസ്സിൽ അവരുടെ ഏറ്റവും മോശമായ തോൽവികൾ സൂക്ഷിക്കുന്ന ഇരുണ്ട മുറിയുണ്ട്. ഗാർഡിയോളക്കത് ടോട്ടൻഹാമാണ്. 37 മത്സരങ്ങളിൽ നിന്ന് 30 ഗോളുകൾ നേടിയ കളിക്കാരൻ്റെ ഫോം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് കടന്ന കൈയാണെന്നറിയാം. പക്ഷേ ഹാളണ്ടിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. രണ്ടാം നിര ലീഗിലേക്ക് പറ്റിയ കളിക്കാരനാണ് ഹാളണ്ട് എന്നാണ് റോയ് കീൻ വിമർശിച്ചത്. എന്നാൽ സീസണിന്റെ ബാക്കിയുള്ള മത്സരങ്ങളിൽ ഹാളണ്ട് സ്കോർ ചെയ്യുന്നതിൽ പരാജയപ്പെടുകയാണെങ്കിൽ വിമർശനങ്ങൾ ഒന്നുകൂടി കനക്കും. വ്യത്യസ്ത സീസണുകളിലായി പ്രീമിയർ ലീഗിന്റെ സാമ്പത്തിക നിയമങ്ങൾ ലംഘിച്ചതിന് 115 ആരോപണങ്ങളാണ് സിറ്റി നേരിടുന്നത്. അവയിൽ ചിലതിലെങ്കിലും അവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ പോയിന്റുകൾ വെട്ടിക്കുറയ്ക്കേണ്ടി വരുമെന്നത് ക്രൂരമായ യാഥാർത്ഥ്യമാണ്. തീർച്ചയായും അങ്ങനെ സംഭവിക്കില്ലെന്നാണ് സിറ്റി മാനേജ്മെന്റ് പറയുന്നത്. അവർ ആ ആരോപണങ്ങളെ ശക്തമായി നിഷേധിക്കുന്നുമുണ്ട്. എങ്കിലും അങ്ങനെയൊന്ന് സംഭവിച്ചാൽ സിറ്റിയുടെ കിരീടമോഹങ്ങളെല്ലാം അസ്ഥാനത്താകും.